നിങ്ങളിങ്ങനെ ഡിപ്രഷനോ എന്താ പറയുക ടെൻഷനും അടിച്ച് ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകണം എങ്കിൽ ആത്മഹത്യ ചെയ്യാന്നുള്ള ഒരു ഓപ്ഷനിലേക്ക് നിങ്ങൾ എത്താൻ പാടില്ല. പല ഫാമിലി ലൈഫിലും എന്താ പറയുക പല പ്രശ്നങ്ങളും, അതുപോലെ തന്നെ പലരും എം ഡി എം എന് അഡിക്റ്റ് ആയവരുണ്ടാവും, അതുപോലെ തന്നെ ഫാമിലി വിഷയങ്ങളുണ്ടാവും. ഡിപ്രഷനും ടെൻഷനും കാരണം ജീവിതം തന്നെ അവസാനിപ്പിക്കാവുന്ന ഘട്ടത്തിലെത്തിയ ആളുകളുണ്ടാവും. അവരോട് എനിക്ക് പറയാനുള്ള ഇത്ര മാത്രം. നിങ്ങളെന്താ പറയുക, ഒരിക്കലും എന്താ പറയുക അവസാന തീരുമാനമായിട്ട് എന്ത് ആത്മഹത്യ എന്നൊരു സാധനത്തെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ, അതായത് ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല എന്ന് പറയുന്നത്. ഈ ആത്മഹത്യ ചെയ്യുന്നത് ശരിക്കും മണ്ടന്മാരാണ്. നിങ്ങളെ ജീവിതമാണ് പോകുന്നത്. അതായത് നിങ്ങൾ വിചാരിക്കും എല്ലാം അവസാനിപ്പിച്ച് കടങ്ങൾ കാരണം ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്, ഫാമിലി പ്രശ്നങ്ങൾ കാരണം ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ കാരണം ആത്മഹത്യയുടെ വക്കിലെത്തിയ ആളുകളുണ്ട്. അവരോടേക്ക് പറയാനുള്ളത് എത്ര ആത്മഹത്യ, അതായത് ആത്മഹത്യ എന്ന് വെച്ചാൽ അവസാനം ഡിസിഷനാണ് എന്ന് തീരുമാനിക്കുന്ന ആളുകളോടേക്ക് പറയാനുള്ളത് എന്താ, മറ്റൊന്നുമല്ല, ആത്മഹത്യ എല്ലാ പരിഹാരങ്ങൾക്കുള്ള നിർദ്ദേശ ഇത് അവസാന വാക്കാന്ന് പല ആളുകളും തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സംഭവമാണ്. ഈ ആത്മഹത്യ ചെയ്യുന്നവൻ വിഡ്ഢികളുടെ ലോകത്താണ്. ഇവിടെ കടബാധ്യതകളും ഇവിടെ ഫാമിലി പ്രശ്നങ്ങളും ഇവിടെ പല പ്രയാസങ്ങളും പല ഡിപ്രഷനുകളും പല വേദനകളും അനുഭവിച്ച് ഇവിടെ നിന്ന് തീർത്ത ആത്മഹത്യയുടെ പരിഹാരമാണ് എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാരണം ഒരിക്കലും ആത്മഹത്യ ചെയ്തവന് നമ്മളെന്താ പറയുക, അവൻ ആത്മഹത്യ ചെയ്യും. എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യും അവൻ? അങ്ങനത്തെ ആളുകളോടൊക്കെ ലൈവിലേക്ക് വന്ന് ചോദിക്കാനുള്ളത് എന്തിനാണ് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാനുണ്ടായ കാരണം? നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരിക്കൽ കൂടി ചോദിക്കുക. ആത്മഹത്യ എന്ന് പറഞ്ഞൊരു സംഭവം കൊണ്ട് ഇവിടെ തീരുമോ? ഒരിക്കലും പ്രശ്നങ്ങൾ തീരുന്നില്ല. അപ്പം മുത്തുമണി, ഞാൻ നിങ്ങളോട് പറയുന്നത് മറ്റൊന്നുമല്ല, ജീവിതത്തിൽ പലർക്കും പല പ്രയാസങ്ങളുണ്ടാവും അല്ലേ? ഉറപ്പാണ്, പ്രയാസങ്ങളില്ലാതെ ജീവിക്കുന്ന ആളുകളില്ല. അപ്പം ലൈവിലൊക്കെ വരുന്ന മുത്തുമണികളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊന്നും അതായത് ഈ ഭൂമിയിൽ എന്തൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ആത്മഹത്യയിലേക്ക് കണ്ടോ, ആത്മഹത്യ എന്ന അവസാന ഡിസിഷൻ എടുത്തിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടാനുള്ളത്? ഒരിക്കലുമില്ല. നിങ്ങൾ കയർത്തുമ്പിൽ അവസാനിക്കേണ്ട ഒരാളുകളാണോ? അല്ല, ഒരിക്കലുമല്ല. ആത്മഹത്യ, ഹോ, എൻ്റെ ജീവിതം അവസാനിച്ചു, ഞാൻ ആത്മഹത്യയിലേക്ക് പോവാം, ഞാനിതാ കയറെടുത്ത് ഓടുക. പലരും എവിടേക്കാണ് നിങ്ങൾ കയറെടുത്തത്? അവിടെ ജീവിതം ഇവിടാണ് ജീവിക്കേണ്ടത്, അല്ലാതെ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് കയറും തൂങ്ങി പോകുന്ന മണ്ടന്മാരുടെ ലോകത്താണ്. ഇവിടെ കടബാധ്യതകളുടെ ഫാമിലി വിഷയങ്ങളും അതുപോലെ തന്നെ നിസ്സാര കാരണത്തിന് ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ മണ്ടനാ.
കാരണം അങ്ങനെ നിങ്ങളെ കൂട്ടത്തിൽ ഒരാളുണ്ടെങ്കിൽ അവൻ വിഡ്ഢികളെ ലോകത്താണ്. അപ്പം മുത്തുമണികളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഡിപ്രഷൻ്റെ കഴിഞ്ഞ് ഡിപ്രഷൻ എന്ന് പറഞ്ഞ സ്റ്റേജ് കഴിഞ്ഞ അവസാന ആത്മഹത്യ. ആത്മഹത്യ ഇവിടെ ബാക്കിയാക്കുന്നത് എന്താ? നിങ്ങൾക്ക് പോയി, അതായത് നിങ്ങൾ നിങ്ങളെ ജീവിതം പോയി, അല്ലാതെ ബാക്കി ആത്മഹത്യ ചെയ്തുകൊണ്ട് ബാക്കിയുള്ളവർക്കൊന്നും നിങ്ങളെ അവർ അവരെന്ത് ചെയ്യുന്നറിയോ? ഒരു ഒരു മാസം ഉണ്ടാവും അല്ലെ, ബാക്കി അടിയന്തിരമൊക്കെ കഴിഞ്ഞ, അതായത് മൂന്ന് നാ ഞങ്ങളെ മുസ്ലിം സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ മൂന്ന് നാൽപ്പത് അതോ നാൽപ്പത്തൊന്ന് പിന്നെ പതിനാറ്, ഇതൊക്കെ കഴിഞ്ഞാൽ നിങ്ങളെ മറക്കൂ. ഈ ആത്മഹത്യ ചെയ്ത നിങ്ങൾക്ക് പോയി അല്ലാതെ എന്ത്, നിങ്ങളെ ഭാര്യ, നിങ്ങളെ മക്കൾ, അതുപോലെ തന്നെ പലരും ആത്മഹത്യയിലേക്ക് എത്താനുണ്ടായ കാരണം എന്താ? നിസ്സാര സംഭവങ്ങളാണ്. കാരണം എന്താ? ഒന്നുമില്ല. പലപ്പോഴായിട്ട് കേൾക്കാം, പല ഫാമിലി വഴക്കുകൾ വഴക്കാണ്, വെട്ടിക്കൊലാണ്. ആ വെട്ടിക്കൊലകൾ വേറെ. ആത്മഹത്യയിലേക്ക് എത്തുന്ന വെച്ചാൽ ഒരു നിസ് എന്താ പറയുക, പലപ്പോഴായിട്ട് അവരെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ. അങ്ങനത്തെ ആളുകൾ നിങ്ങളെ മുമ്പിൽ ഉണ്ടാവും. അപ്പം അത് നിങ്ങൾ കാണാതെ വരും. കാരണം പല ആളുകളും ഉള്ളിൽ, അതായത് ചിരിക്കാത്ത ആളുകളുണ്ടാവും. കാരണം ഒരു അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഹാപ്പി ആയിരിക്കില്ല, മനസ്സിലിങ്ങനെ വിങ്ങിപ്പൊട്ടിക്കരയുക. അങ്ങനെ നിങ്ങൾക്കൊരു തോന്നൽ വരികയാണ്, നിങ്ങൾ മനസ്സ് തുറന്ന് മറ്റൊരാളോട് സംസാരിക്കുക, എനിക്കിങ്ങനെ പ്രശ്നങ്ങളുണ്ട്, എൻ്റെ ഫാമിലി വിഷയങ്ങൾ. അല്ലാതെ നിങ്ങൾ ആത്മഹത്യ ചെയ്ത ആർക്ക് പോയി? നിങ്ങൾക്ക് പോയി, അത്രേ ഉള്ളൂ. കാരണം നിങ്ങളെ കരയാൻ ഒരാഴ്ച ആളുകളുണ്ട്, അല്ലെ ഒരു മാസം ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ട് മാസം ഉണ്ടാവും, അല്ല അപ്പുറത്തേക്ക് ഒരാളുണ്ടാവില്ല. ആത്മഹത്യ എന്നൊരു ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ നൂറ് വട്ടം ചിന്തിക്കേണ്ടതുണ്ട്. എന്ത് ചിന്തിക്കണം, എങ്ങനെ, എന്തിന് ഞാൻ ഞാൻ ആർക്ക് വേണ്ടി ജീവിക്കും? നിങ്ങളെ കാത്ത് നിങ്ങളെ സ്നേഹിക്കാൻ ആളുകളുണ്ട്, മക്കളുണ്ട്, ഉമ്മണ്ട്, ഉപ്പുണ്ട്, അതുപോലെ ഒരുപാട് ആളുകളുണ്ട്. അവരും വിചാരിക്കും അങ്ങനത്തെ ആളുകളല്ല. നിങ്ങൾ അങ്ങനെ ചിന്ത വരുന്ന ആളുകൾ നിങ്ങൾ ഒരിക്കൽ കൂടി ചിന്തിക്കും, ഞാൻ ആത്മഹത്യ ചെയ്തിട്ട് എനിക്ക് എന്ത് കിട്ടി? അപ്പോൾ ലൈവിലേക്ക് വരുന്ന മുത്തുമണികളെ, രാജി എന്തൊക്കെയുണ്ട് വിശേഷം? ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഇനി പലരും മരിക്കും, എനിക്ക് ആരുമില്ല, ഞാൻ മടുത്ത്, ഞാൻ എന്തിന് ജീവിക്കുന്നത്, എൻ്റെ എൻ്റെ ലൈഫ് എന്താ ഇങ്ങനെ ആയത്? നിങ്ങളെ ലൈഫിന് എന്താ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. നിസ്സാര സംഭവങ്ങൾ കാരണം പലരും ആത്മഹത്യ ചെയ്യാറുണ്ട്. അപ്പോൾ ആത്മഹത്യ എന്തിനെങ്കിലും ഒരു പരിഹാരമാണോ? അല്ല. ഒരു കയറും <clears throat> പിടിച്ച് എന്താ പറയുക, തൂങ്ങാൻ പോയിട്ട് എന്തോ കിട്ടുമോ? ട്രെയിനിന് തല വെച്ചിട്ട് എന്തെങ്കിലും കിട്ടുമോ? എലിവിഷം കഴിച്ചിട്ട് എന്തെങ്കിലും, ഉറക്കുഗുളി കഴിച്ചിങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നവരുണ്ട്. ഓരൊക്കെ ശരിക്കും വിഡ്ഢികളാണ്. കാരണം മറ്റൊന്നുമല്ല, മരിക്കൂല. ആ മരിക്കൂല. മരിക്കാതെ ജീവിച്ചിട്ട് എന്ത് കാര്യമുള്ളത് അല്ലേ? മരിച്ച അവിടെ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്ന ആളുകളാ. ഒരിക്കലുമില്ല. നിങ്ങളെ ജീവിതം നിങ്ങൾ നശിപ്പിച്ചുകൊണ്ട്, കാരണം ഞമ്മക്കെന്താ പറയുക, ഭൂമിയിൽ ദൈവം തന്ന ആ ജീവൻ ഞമ്മക്കെടുക്കാൻ യാതൊരു അവകാശവുമില്ല.
അതാണ് നിങ്ങൾ ചെയ്യുന്നത്. ശരിക്കും നിങ്ങൾ നിങ്ങൾ നിങ്ങളെ കുടുംബത്തോട് ചെയ്യുന്ന ക്രൂരത, നിങ്ങളോടും ചെയ്യുന്ന ക്രൂ ക്രൂരത. അതായത് എൻ്റെ ജീവിതം ഞാനായിട്ട് നശിച്ച് എവിടെ തീർന്ന്? നിങ്ങൾ ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങൾ ഇവിടെ തീരുമോ? ഒരിക്കലുമില്ല. പിന്നെ നിങ്ങളെ മനസ്സപ്പ നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടുമോ? ചേരാ എന്താ പറയുക, നാളെ <clears throat> മരിച്ച് അതായത് ഖബറിൽ ചെന്നിട്ട് അവിടെ ഒരു സമാധാനം കിട്ടും. ഇനിയിപ്പോൾ അല്ലാത്ത ഹിന്ദു സമുദായത്തിലുള്ള ആളുകളാണ്, അവിടെ നിങ്ങൾക്കൊരു മറ്റൊരു പിന്നെ എന്താ പറയുക, മറ്റൊരു ജന്മമായിട്ട്, അതായത് പട്ടിയായിട്ട് പൂച്ചയായിട്ടൊക്കെ ജനിക്കുമെന്ന് പറയുന്ന കേൾക്കാം. അപ്പം ആ അർത്ഥത്തിൽ നിങ്ങൾ ആരായിത്തീരുമെന്ന് പറയാൻ പറ്റുമോ? ആ വിശ്വാസത്തിനാണ്. പിന്നെയാണ് ക്രിസ്തു മതത്തിലേക്ക് വരികയാണെങ്കിൽ അതേ സെയിം പിന്നെ ആചാരങ്ങൾ തന്നെ. എങ്ങനെ മരം മറ്റൊരു സ്വർഗീയ ലോകമുണ്ട്. ആ സ്വർഗീയ ലോകത്തൊരു സമ എല്ലാവരും ഇവിടെ ലൈഫിൽ എന്താ പറയുക, ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നതല്ലേ. അപ്പോൾ അങ്ങനത്തെ ആളുകൾ എന്താ പറയുക, ആത്മഹത്യയിലേക്ക് എത്തിയിട്ട് എന്താണ് നിങ്ങൾക്ക് കിട്ടാനുള്ളത്? ഒന്നും കിട്ടാനില്ല. അപ്പോൾ ലൈവിലൊക്കെ വരുന്ന മുത്തുമണികളെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജീവിതം എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്തോ അല്ലേ മറ്റുള്ളവർക്ക് വേണ്ടിയോ ജീവിക്കാനല്ല, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക. അവിടാണ് നിങ്ങളെ കഴിവ് തെളിയിക്കുന്നത്. അപ്പം മുത്തുമണികളെ, വേറെന്തൊക്കെയുണ്ട് വിശേഷം? ജീവിതം എന്ന് പറഞ്ഞാൽ ആസ്വദിക്കാനുള്ള.